അതാണ് നമ്മളത് നാച്ചുറലാണ് സാധനം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് സാധനം എത്തണില്ല.
മറ്റേ പച്ചയാണെങ്കിലോ
പച്ചും ചൊറിയില്ല, ഈ നമ്മൾ ഉണ്ടാക്കുന്ന പുല്ലൊന്നും ചൊറിയില്ല.
ധൈര്യമല്ലേ?
പ്രവാസി ആവണം. പ്രവാസി ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും ധൈര്യമാണ്.
ആ,
ഇതിലൊക്കെ വരുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ലെങ്തി വീഡിയോ ആണ്, വീഡിയോ മുഴുവനായിട്ട് കാണണേ. നമുക്കൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ. പക്ഷെ നമ്മളൊക്കെ ആ സാധ്യതകൾ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അത്തരത്തിൽ നമ്മളൊക്കെ ഒരുപാട് ആളുകളും നമ്മളൊക്കെ പ്രവാസ ലോകം സ്വപ്നം കാണുന്ന ആളുകളേക്കാരം. അത്തരത്തിൽ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തും കുറേ കാലം പ്രവാസ ലോകത്ത് നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നൊരു പാഷൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് തുടങ്ങി അതിൽ അതിൽ വിജയം കണ്ടിട്ടുള്ള ആ വിജയ മുഹൂർത്തമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു നല്ല അടിപൊളി ബ്രെഡും വെണ്ണയും കഴിച്ചിട്ട് തുടങ്ങട്ടാ. നല്ല നാടൻ വെണ്ണയും ബ്രെഡുമാണ്. നമ്മൾ ബിസിനസ് തുടങ്ങിയിട്ട് ആ ബിസിനസ് ഒന്ന് നല്ല റൂട്ടിലൊക്കെ വരുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ആശ്വാസമായി. കാരണം അത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് ആശ്വാസവും നല്ല പ്രൊഡക്റ്റും കിട്ടുന്ന ഒരു ബിസിനസ്സാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. നേരത്തെ പറഞ്ഞ ബിസിനസ്സിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ വിശദമായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നോക്കൊന്ന് കണ്ടറിയാട്ടാ. കുഞ്ഞോക്ക എന്തോടെ ശരല്ലേ,
ആ ആ ഇല്ല, ഉഷാറായിട്ട് പോണ്.
എങ്ങനെ നിങ്ങളിത് ഈ ദുബായിൽ നിന്നൊക്കെ വന്നിക്കാണ്ട് ഇത് തുടങ്ങാൻ എങ്ങനെ എത്ര ധൈര്യം വന്ന്?
ദുബായിൽ പോയ പ്രവാസിയായ പിന്നെ എല്ലാത്തിനും ധൈര്യമല്ലേ.
ധൈര്യം അല്ലേ?
പ്രവാസി ആവണം. പ്രവാസി ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും ധൈര്യമാണ്.
ആ, എങ്ങനെയുണ്ട് ബിസിനസ്, എങ്ങനെ പോണ്?
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ നമ്മൾ പാലുമെന്നൊക്കെ വിട്ടു, മൊത്തത്തിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് അല്ലേ?
പാലിൻ്റെ ഒരു ഇതുള്ള പ്രോഡക്റ്റൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ,
ഇതിപ്പോൾ തൈരിനുള്ളതാണ്. ആ തൈരിനുള്ള.
തൈരിനുള്ളതാണ് ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നല്ലേ?
പാലിത് കാച്ചി കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ തിളപ്പിച്ചതിന്റെ ശേഷം
തിളപ്പിച്ചതിൻ്റെ ശേഷം ഇനിയിപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഉറവയ്ക്കും.
ആ ആ ആ ആ
എന്നിട്ട് തൈരായിട്ട് മാറ്റും. തൈരായതിൻ്റെ ശേഷം തൈരായത് അവിടെ ഉണ്ട്, പാക്ക് ചെയ്യാനുള്ളുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ഇത് പാല് അല്ലേ?
ഇത് പാല് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ പല വ്യത്യസ്തമായിട്ടുള്ള ചൂടാക്കുന്നത്? എന്താ ഇതെന്താ സംഗതി?
ഇതിൽ നമ്മൾ പാല് ഡയറക്റ്റ് ചൂടാക്കില്ല, അതിൽ വെള്ളം വെച്ചിട്ട് ആ വെള്ളം ചൂടായതിൻ്റെ ശേഷം ഈ പാത്രം ചൂടാവും.
ആ ആ ആ ആ
അങ്ങനെ ഈ പാത്രത്തിലേക്കാണ് പിന്നെ പാല് നമ്മൾ ചൂടാക്കുന്നത്.
പാർന്ന് തിളപ്പിക്കണം. അതെന്താ കാരണം? എന്താ?
എന്താ വെച്ചാൽ അത് ഡയറക്റ്റ് ആകുമ്പോൾ നമുക്ക് ഈ പാല് അടി പിടിക്കണ ഈ ഫ്രഷ് പാലല്ലേ, അപ്പോൾ ഇത് അടി പിടിക്കണ പ്രശ്നമുണ്ട്.
ആ ആ അടി പിടിക്കൂല.
ഇതാകുമ്പോൾ അതൊന്നുമില്ല, അടി പിടിക്കണ പ്രശ്നമൊന്നുമില്ല.
ആ ആ
ഇനി ഇത് ഇത് ഇതിലിവിടെ കൊടുത്തിട്ട് ആ തന്നെ ഇതിൽ ഒഴിച്ചു വെക്കും.
ഇത് നമ്മള് ഇത് തൈരിനുള്ളതാണല്ലേ? ആ
ഇതിലൊരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഈ ആ ഈ ഫാനിൻ്റെ കാറ്റിൽ ഇത് തണുത്തിട്ട് ഉറ ഒഴിക്കാനുള്ള ഗ്യാപ്പ് ഇതായി കിട്ടും.
ഉം തണുക്കും. ആ ആ
അതിന് ശേഷം ഉറകഴിച്ച് ഉറവൊഴിച്ചിട്ട് പിന്നെ നാളേക്ക് തൈരാവും.
ആ ആ ആ
അപ്പം ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ചാണ്.
ഇത് ഇന്നലെ ഉണ്ടാക്കിയ ആ നെയ്യുണ്ടാവും.
ആ അതിന് മേലെ നെയ്യൊക്കെ ഉണ്ടല്ലോ.
അതിങ്ങനെ മേലെ അല്ല അല്ല അല്ല, ഇത് ഇതിപ്പോൾ ഇന്നലെ എടുത്തതാണ്.
അത് നെയ്യ് എടുത്തിട്ടല്ല അത് നമ്മള്. ആ ആ സ്പൂണ് കോയക്കൊരു സ്പൂൺ തരും നിങ്ങള്.
ഇന്നലെ കാച്ചിയ പാലാണ് അല്ലേ?
ഇത് ഉണ്ടാക്കുന്നില്ല.
എന്താ ഇന്നലെ ഉണ്ടാക്കിയ പാലാണ്.
ആ തൈര്.
ഇന്നലെ ഉണ്ടാക്കിയ പാലുണ്ടാക്കിയ തൈര്.
ആ ആ
ആ ഇതിപ്പോൾ ചെറിയ പുളിയായിട്ടുണ്ടാവുള്ളൂ. ശരിക്കും നാളേക്കൊക്കെ പുളി ആവുള്ളൂ
ആ എന്നിട്ട് ഇത് നമ്മൾ തൈരിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കണില്ലേ?
തൈരിന്. ഇത് സാധാ നാടൻ തൈരാണ്. ഇത് പുളി കൂടും.
ആ ഇത് പുളി കൂടുവോ?
ഇതിങ്ങനെ ദിവസം കൂടുന്നതിനനുസരിച്ച് പുളി കൂടിക്കൊണ്ടേയിരിക്കും.
ആ
വേറെ പുളി ഇല്ലാത്ത തൈരുണ്ട്.
ആ ഇത് കട്ടത്തൈര് വേറെ ഇതല്ല, ഇത് സാധാ പാക്കറ്റ് ആക്കി വരുന്ന നമ്മളെ തൈര്
ഇതിപ്പോൾ ഇന്നും ഇന്നും അത് വേറെയാണ്, ഇതല്ല. ഇത് സാധാ പാക്കറ്റ്, സാധാ നോർമൽ തൈര്, നമ്മളെ മാർക്കറ്റിലുള്ള സാധാ നോർമൽ തൈര്.
മാർക്കറ്റിൽ. ആ ആ ആ
ഇതിങ്ങനെ ഇത് ഇരിക്കുന്നിടത്തോളം പുളി കൂടും ചെയ്യുള്ളൂ.
ആ
മറ്റേത് എന്ന് വെച്ചാൽ നമ്മളിത് ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇത് ആ ഒരൊറ്റ പുളി ഉണ്ടാവുള്ളൂ.
ആ അതാണ് കട്ടത്തൈര്.
പിന്നെ ആ ഇതാണ് കട്ടത്തൈര്.
ആ ആ
ഇത് നമ്മൾ ഈ വിദേശത്തൊക്കെ ഗൾഫിലൊക്കെ ഉള്ള അൽമറായിൻ്റെ ഒക്കെ ഇതുണ്ടല്ലോ, യോഗർട്ടായിട്ടുണ്ട് അതേ സാധനമാണത് നാടൻ തൈര്.
ആ ആ ആ ആ ആണല്ലേ? ഇതാണ് ഇത് നാടൻ തൈര് അല്ലേ?
ഇതിപ്പോൾ ഈ തൈര് ഇനിയിപ്പോൾ ഇവിടെ പാക്ക് ചെയ്യാനുള്ളതാണ്.
ആ ആ ഓ ഓ ഓ ഇത് നിങ്ങളുടെ ഓൺ.
ഇതിപ്പോൾ നാളെ മാർക്കറ്റ് ചെയ്യാനുള്ളത് ഇത് പാക്ക് ചെയ്ത് തരും. ഇത് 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 പുളിയില്ലാത്ത തൈര്.
ആ അത് കട്ടത്തൈര് അല്ലേ?
ആ അതൊരു സ്പെഷ്യലായിട്ട് ഇപ്പോൾ നമ്മൾ ഈ എന്തെങ്കിലും ഫംഗ്ഷൻ കല്യാണത്തിന് ആ അതിലൊക്കെ ഒരു ടേബിളുമൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് കൊടുത്താൽ തൈര്
ആ കണ്ടു കണ്ടു. ഫംഗ്ഷനുകൾക്ക് കൊടുക്കുന്ന ആ വെച്ചത്. ഇത് കട്ടത്തൈര് അല്ലേ? ഓ ആ അത് തീരെ തൈ പുളിയില്ല.
അത് പുളി പുളി ഉണ്ടാവില്ല.
ആ
അത് പുളിയില്ലാത്ത നാടൻ തൈരല്ല, പുളിക്കൂല.
ആ
അത് ആ ഒരു മീഡിയം പുളിയിലാണ് നിൽക്കുള്ളൂ.
ഇത് നമ്മളിങ്ങനെ ഈ കാറ്ററിംഗുകാർക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുവോ?
യോഗർട്ടായിട്ട് ആ ഇങ്ങനെ ആക്കി കൊടുക്കുക.
ഇങ്ങനെ ആക്കി കൊടുക്കൂലേ?
എത്ര പീസ് എന്ന് പറഞ്ഞാൽ ആ എത്ര ആക്കി കൊടുക്കുക.
അങ്ങനെ ആക്കി കൊടുക്കും. ഓ ഇത് ഇതിലെ ഏറ്റവും ഒരു ഇവരുടെ ഇവരുടെ ഒരു കണ്ടുപിടുത്താണ് ഇത് സാധനം കേട്ടോ. നല്ല അടിപൊളി തൈര്. ഡയറി ഫ്രഷിന്റെ ഒരുപാട് കണ്ടുപിടുത്തത്തിൽ ഇത് ഏറ്റവും ലാസ്റ്റത്തെ ന്യൂജൻ സാധനം കേട്ടാ. നല്ല കട്ട തൈര്, ചെറിയ തണുപ്പുണ്ട്, ഈ കൂജിയിലായതുകൊണ്ട് ഭയങ്കര രസമുണ്ട്. ഇത് കാണാൻ തന്നെ വൈബാ.
മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട്
മണ്ണിന്റെ ചട്ടിയിലെ. ആ
ഇത് അത്
ഇതൊക്കെ പ്രൊഡക്റ്റിന്റെ ട്രയൽ ഇവിടെ വെച്ചതാട്ടാ സാധനങ്ങളെ. എനിക്ക് വരുമ്പോ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് വിശദമായിട്ട് നമുക്ക് പറയാം. ഇതേണ്ട ഈത്തപ്പഴ ജ്യൂസ് അല്ലേ?
അത് ഈത്തപ്പായ ജ്യൂസ്. ആ
ഈത്തപ്പഴം പിന്നെന്താ
ഈത്തപ്പായ പാല് മാത്രം, പഞ്ചസാര ഇടും.
ഇത് നമ്മൾ ബോട്ടിലാക്കി കൊടുക്കണം അല്ലേ?
ഇതന്നെ ഇതാ ബോട്ടിലിറങ്ങുന്നുണ്ട്.
ആ ആ ഇത് ലസ്സി അല്ലേ?
അത് ലസ്സി,
ഓ
ലസ്സി ഇതാ ഇങ്ങനെ പാക്കറ്റായിട്ട് വരുന്നുണ്ട്.
ഇങ്ങനെ ഇവരുടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. എന്തായാലും വിശദമായിട്ട് ഇതൊക്കെ കാണാം.
ഇത് സംഭാരം വരുന്നുണ്ട്.
സംഭാരം അല്ലേ? സംഭാരം ഇനി എരിവായതുകൊണ്ടേ.
പിന്നെ ലബനപ്പ് എന്ന് പറഞ്ഞ വരുന്നുണ്ട്. ഇത് ഉപ്പ് എരിവ് ഇതൊന്നും ഉണ്ടാവില്ല, ഉപ്പും മോരും മാത്രമേ, പുളി മാത്രമേ ഉള്ളൂ.
ആ മാത്രല്ലേ. ഇത് നമ്മളെ ദുബായിത്തെ ആ സാധനം.
പിന്നെ നമ്മുടെ ലബ ആ ദുബായത്തെ അൽമറ ലബനപ്പ് വരുന്നുണ്ടല്ലോ, പുളിയില്ലാത്ത മോരാകരം.
ആ ആ ഇത് പൊട്ടിച്ചു കുടിച്ചാലല്ലേ?
അതൊരു ആ കുടിച്ച അതൊരു സ്പെഷ്യലായിട്ട് വരികയാണ്.
ലാപ്പിനപ്പ് ഭയങ്കര ദുബായിൽ ഭയങ്കര പേരുള്ള സാധനം അല്ലേ? ഇതിൽ വേറെ ഒന്നുമില്ല, അത് ഉപ്പും മോരും മാത്രല്ലേ?
ഇല്ല, ഉപ്പും മോരും മാത്രം. മോര് കുറച്ച് കട്ടിയുള്ള മോരായിരിക്കും ലബനപ്പിലടിക്കുക.
ആ ഓക്കെ ഓക്കെ
സംഭാരത്തിൽ തന്നെയൊക്കെ സാധനം നോർമൽ കട്ടിയായിരിക്കും.
ആണല്ലേ?
ഇതിൽ പിന്നെ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ആ അത് ഇത് കഴിച്ചിട്ടുണ്ട്.
ഒക്കെ കൂട്ടിയത് ഇപ്പം നമ്മൾ അടിച്ചത് കണ്ടു. ഓക്കെ, ഇനി നമ്മൾ തൈരിന്ന് മോരുണ്ടാക്കൂലേ? അതെങ്ങനെ?
തൈരിന്ന് ഇത് മോരാണ്.
ആ
ഇതിപ്പോൾ മോരിപ്പോൾ നെല്ല് കൊണ്ടാൻ വേണ്ടിയിട്ട് ബോട്ടിലാക്കി വെച്ചാണ്.
ആ
ഈ ബോട്ടിൽ ഇങ്ങനെ ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാക്കിയിട്ട് അത് മോരാക്കി വെച്ചാൽ ആ തൈര് എടുത്തിട്ട് ഇങ്ങനത്തെ മെഷീനുകൾ നാലഞ്ചെണ്ണം ഉണ്ട്.
ആ ആ ആ ആ ആ
ഈ മെഷീനിലിടും. ഇതിപ്പോൾ തൈര് മോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മോരടിക്കുമ്പോൾ നമ്മളതിൽ തൈരിൽ നെയ്യുണ്ടല്ലോ, ആ നെയ്യാണ് ഇപ്പോൾ ഇതിൽ മേലെ വന്ന് നിൽക്കുന്നത്.
ആ ഓ ഹോ ഹോ ഓ
അത് ഇപ്പോൾ ആ നെയ്യുടെ വെണ്ണ
നമ്മൾ തൈര് ആവശ്യമുള്ള തൈര് ആക്കിയതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ മോരാക്കോ,
ആ നമ്മൾ ആ അത് നമുക്ക് മാർക്കറ്റിൽ എത്ര തൈരാ വാങ്ങിച്ചത് അതാക്കിയിട്ട് ബാക്കിയുള്ളത് മോരാക്കും.
ബാക്കിയുള്ളത് മോരാക്കോ. ഓ ഓ ഓ
ആ മോര് തൈരിൽ വെള്ളം കൂട്ടിയിട്ടാണ് മോരാകണത്.
ആ ആ
അപ്പോൾ മോരാക്കുമ്പോൾ അതിൽ ഈ ക്രീം ഈ ബട്ടർ ഇട്ട് പൊന്തി വരും.
ആ ഇതാണ് ഈ വെണ്ണ പറഞ്ഞ സാധനം അല്ലേ?
ബട്ടർ പറഞ്ഞാൽ വെണ്ണ സാധനം. അതെ അതാ ഇതാണ് വെണ്ണ,
ഓ, അപ്പൊ ഇത്രയും വെണ്ണോടുകൂടി നമ്മൾ തൈര് അവിടെ കൊടുക്കുന്നല്ലേ?
ഇതാണ് വെണ്ണ. ആ ഇതൊന്ന് ഇങ്ങനെ തൈരാകുമ്പോൾ ഈ വെണ്ണയൊക്കെ അതിൽ പോവും.
അത് പോകൂലേ?
മോരാകുമ്പോൾ ഈ വെണ്ണ മാറ്റിയിട്ട് അതിൽ മോര് മാത്രമായി ഇത് വെണ്ണ മാറ്റി അതിൽ മോരാക്കാറ്.
ആ ആ ആ ആ ആ ആ ഇതാണ് വെണ്ണ അല്ലേ? ചെറിയ പുളിയുണ്ട്.
അതാ മോരിൻ്റെ പുളി ഉണ്ടാവും.
ഉം
അത് നല്ല കഴുകിയിട്ട് പിന്നെയാണ് നമുക്ക് നെയ്യാക്കുക.
നെയ്യാക്കല്ലേ?
നെയ്യാക്കുക അത് പച്ചവെള്ളത്തിലിട്ട് നല്ല കഴുകണം.
ആ ആ ഉം
തണുത്ത വെള്ളം സാധാ വെള്ളം ഇട്ടിട്ട്, തണുപ്പ് വെള്ളം നമ്മൾ ഇട്ടണമെന്ന് വെച്ചാൽ നമ്മൾ കയ്യുമ്പോൾ ഒട്ടൂല.
ആ ആ
തണുത്ത വെള്ളം ആഡ് ചെയ്താൽ ഈ തണുത്ത വെള്ളം ആഡ് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ട് നല്ല ഒരു നാല്
ഇതിങ്ങനെ വെണ്ണ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ നമ്മൾ കൊടുക്കും കൊടുക്കും.
ആ ഇങ്ങനെ ഇത് കഴുകിയിട്ട് വൃത്തിയാക്കി കൊടുക്കും. ഇപ്പോൾ ഒരു പുളിപ്പുള്ള ആ മോരിൻ്റെ പുളിപ്പാണ്. അത് വെള്ളം പറഞ്ഞ് നല്ലതായിട്ട് കഴുകിയാൽ അത് ആ പുളിപ്പ് പോകും.
ആ ആ നല്ല കഴിക്കുമ്പോൾ ആ ആ കൊടുക്കണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ വെണ്ണായിട്ടും കൊണ്ടുപോണ്ട് മാർക്കറ്റിൽ കടകളൊന്നും വെക്കണില്ല.
പക്ഷെ ആവശ്യക്കാരുണ്ടാവും.
ആ ആവശ്യക്കാർക്ക് കസ്റ്റമർ സ്ഥിരം പാലിട്ട് പോണ റൂട്ടിലൊക്കെ വെണ്ണ ആവശ്യക്കാർ ആ വാങ്ങിച്ചു കൊണ്ടുപോകും.
ഉം ഉം അതെ അതെ ഇതിന്റെ പ്രാധാന്യം അറിയുന്ന ആളുകൾ വന്നിട്ട് കൊണ്ടുപോകും. ആ ഉം
അല്ലാത്ത പിന്നെ നെയ്യാക്കിയിട്ട് അത് പിന്നെ നെയ്യാക്കി അത് ഞാൻ കാണിച്ചിട്ടാ നെയ്യ് കഴുകിയിട്ട് അതിലിതാക്കിയിട്ട് കാണിച്ചിടാം.
ഓക്കെ, ഇതിൽ നിന്നാണ് ഇനി നമ്മൾ നേരെ നെയ്യ് ഉണ്ടാക്കണേ. എന്നാ അതൊന്ന് കാണാം. ഓക്കെ, നമുക്കേ ഇത് കഴുകിയിട്ടുള്ള വെണ്ണന്റെ ടേസ്റ്റും കൂടെ ഒന്ന് കാണാം. ചെറിയൊരു പുളി ഉണ്ടായതുകൊണ്ട് എങ്ങനെ ഉണ്ട് എന്നുള്ള ഒന്ന് കാണാം. കുറച്ചെടുത്ത് കഴുകിയാൽ മതിയാ?
ആ അത് അതിനകത്തില്ല. നിങ്ങൾക്കൊന്നും
ഇതെങ്ങനെ എത്ര വട്ടം കഴുകും?
അത് രണ്ട് മൂന്ന് വട്ടം കഴുകണം. ആ വെള്ളം കഴുകിയിട്ട് ആ വെള്ളം ഇങ്ങനെ വരുമ്പോൾ അത് ഒന്നു മാറ്റി കൊടുക്കുക.
ആ ആ
പിന്നെ വെള്ളം ഒഴിക്കുക, പിന്നെയും കഴുകുക. അപ്പം അതിൻ്റെ പുളിപ്പാട് മാറും. ഇതിപ്പോൾ അതിലൊരു നാൽപ്പത് ലിറ്റർ മോരുണ്ടാവും. അതിനൊന്ന് നല്ലപോലെ എടുത്താൽ
ഈ സംഗതി ഞാൻ നല്ലോണം കണ്ടുകണിട്ട്. എൻ്റെ എൻ്റെ പെരയിലും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ മൂത്താപ്പാൻ്റെ പെരയിലൊക്കെ ഇത് നല്ലോണം ഉണ്ടായിരുന്നു.
അങ്ങനെ കഴുകണം.
ഇതെങ്ങനെ ഉണ്ടാക്കിക്കാണ്ടേ.
ആ വെള്ളം ആ വെള്ളം ഒന്ന് ചേഞ്ച് ആക്കിയാൽ മതി.
ഉം
ഒരു രണ്ട് മൂന്ന് വട്ടം വെള്ളം ഒഴിവാക്കിയാൽ
ആ ഇതിങ്ങനെ എത്ര കുഴക്കിച്ചിട്ടും ഇതിൽ വെള്ളത്തിൽ മിക്സ് ആവുന്നില്ല അല്ലേ?
അത് അതാവില്ല.
ഏ ആ ആ കിട്ടൂലല്ലേ?
കുറച്ച് തണുത്തള്ളം കൂടി ആണെങ്കിൽ ഒന്നും ആവില്ല. അത് കൈമൊന്നും ഒട്ടൂല. നല്ല സെറ്റായിട്ട് വരും അത്.
ആ പക്ഷെ ഇതിനൊക്കെ ശരിക്കും പോലെ ഒരുപാട് ആളുകൾ തിരഞ്ഞെടുക്കുന്ന സാധനമാണ് ഇത്. ഇത്ര വിശ്വാസയോഗ്യമായിട്ട് കിട്ടണമെന്നുണ്ടെച്ചെങ്കിലേ ഭയങ്കര പാടാണല്ലോ. ഓഫ്. ആ അതിങ്ങനെ കളർ തന്നെ മാറി വെള്ളത്തിൻ്റെ അല്ലേ?
മാറി. അത് ഇപ്പം കഴുകിയിട്ട് അതിൻ്റെ ആ മോരിൻ്റെ ആ ഉപ്പുരസമൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പോൾ അപ്പോൾ മോരൊക്കെ കഴുകി ഇപ്പോൾ ഫ്രഷ് വെള്ളമായി മാത്രമേ മാത്രമായി.
ആ ആ ആ ആ ആ ആ ഇനി ആ പുളി ഉണ്ടാവില്ലല്ലേ?
അപ്പോൾ അതിൻ്റെ ഈ ഈ പുളി ഉണ്ടാവില്ല. മറ്റേതെന്ന് വെച്ചാൽ നമ്മൾ നെയ്യായി വരുമ്പോൾ നെയ്യിനൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ പുളിപ്പുണ്ടാവില്ല.
ആ അതാണ് നെയ്യ് പുളിപ്പ് വരണല്ലേ?
ആ പുളിപ്പുണ്ടാവും. ഇപ്പം ആ മോരിൻ്റെ കേടുണ്ടല്ല, അത് ആ മോരിൻ്റെ പുളിപ്പ് പോവാഞ്ഞാൽ ആ നെയ്യിലുണ്ടാവുക പുളിപ്പ്.
അല്ലാതെ നെയ്യ് കേട് വരണല്ലേ? ആ കൊളസ്ട്രോളിന്റെ മരം.
ഇതെന്തായാലും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, വെണ്ണല്ലേ. അപ്പൊ ഈ വെണ്ണയാണ് നമുക്ക് നെയ്യാക്കാനുള്ളത്. അപ്പൊ അതും കൂടെ ഒന്ന് കാണാം. ഇതിപ്പോ ഇപ്പൊ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇതിൽ മായൊക്കെ ചേർക്കണേ ചേർക്കൊക്കെ ചെയ്യാല്ലേ?
മായ ചേർക്കണവരുണ്ടോ, ചേർക്കൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ നേരത്തെ ഇതിൽ ചീരുള്ളി ഇട്ട് പിന്നെ അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടിരുന്നതാണ്.
ഉം
അത് നമ്മൾ പഴയ ആ നാടൻ മണം കിട്ടാനുള്ള.
അതെ, ഈ ഒരു നാടൻ മണം അല്ലേ?
പിന്നെ മഞ്ഞൾ കുത്തിയിട്ട്, മഞ്ഞളും ചീരുള്ളിയും കുത്തിയിട്ടാണ് ഇപ്പോൾ ഇതിലിട്ട് ചെയ്യുന്നത്.
നമ്മൾ പെരിയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. ആ ആ
അപ്പോൾ നമ്മൾ സാധാരണ പെരാളിലൊക്കെ ചെയ്യുമ്പോൾ ഉമ്മാരൊക്കെ ചെയ്യും ആ ഒരു രീതിയിൽ.
അതെ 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 അതെ. അല്ല, ഈ ഒരു മണം കിട്ടുന്നത് അതുകൊണ്ട്. അതെ അതെ.
ആ അതാ അതുകൊണ്ടാണ് ആ സ്മെല്ല് നല്ലൊരു ഇത് സ്മെല്ല് വരുന്നത്.
ആ ആ ആ അതെ.
ചില ആളുകൾ പറയും ചീരുള്ളിൻ്റെ ഒരു സ്മെല്ല് ചിലർക്ക് പറ്റണില്ല. ചിലർ പറയും ചീരുള്ളി ഇടാത്തുണ്ടോന്ന് ചോദിക്കും ചോദിക്കും.
ആ ആ ആ. ഈ ചിലത് ഈ നമ്മളത് നല്ല മഞ്ഞ കളർ ഉണ്ടല്ലോ, അപ്പൊ ഈ മഞ്ഞ കളർ ചിലപ്പോ ആ ആ
മഞ്ഞ കളറ് ശരിക്കും മഞ്ഞ ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ മഞ്ഞളിൻ്റെ ഒരു ഇതും കൂട്ടാൻ ഈ സാംശം അങ്ങനത്തെ നല്ലതാണ് മഞ്ഞൾ നല്ല ഇതിൽ ഉണ്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഒന്നുകൂടി മഞ്ഞ ആ അത് അതായിരിക്കും അതിൻ്റെ കളറ്.
നമ്മൾ കൊടുക്കുന്ന തീറ്റക്ക് അനുസരിച്ചിരിക്കും ശരിക്കും അതിന്റെ കളർ അല്ലേ?
ഈ ചോളൊക്കെ കൊടുക്കുമ്പോൾ നല്ല മഞ്ഞ നല്ല ഇതിൽ.
ആ നല്ല മഞ്ഞ കളർ കിട്ടില്ലേ? ആ ആ
ഇതിപ്പോൾ ആ കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത ആ വെണ്ണയാണ് ഇപ്പോൾ ഉരുക്കിയത്.
ആ
ഇപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു ചെമ്പൊക്കെ ഉണ്ടാവും.
ആ ആ ആ
ഇങ്ങനൊന്നും ഇതുപോലെ നിങ്ങളെ ഇപ്പോഴത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കാഴ്ചക്കുള്ള ഒരു ഇത് എടുക്കുന്നുള്ളൂ.
ആവശ്യത്തിന് വേണ്ടി നമ്മളെ കാഴ്ചക്കുള്ളത് അല്ലേ?
ഇതാണ് നമ്മളെ ബോട്ടിൽ.
ഇനി അതിങ്ങനെ പറന്നിച്ചങ്ങനെ പിന്നെ ഇതാവണാണ് സെറ്റ് ആവൂല.
ആ അതിഞ്ഞ് സെറ്റാവണം. ആ അത് വാർന്ന് വെച്ചിട്ട് ഇപ്പോൾ ചൂട് ചെറിയ ചൂടുണ്ടാവും.
ഇതിങ്ങനെ പറന്നേക്കല്ലേ? ആ
ആ ചൂടാറിയിട്ട് ചൂടാറി ആ
നമ്മൾ പറന്നേക്കും. ഈ നെയ്യ് ഭയങ്കര ഒരു വിശ്വാസമുള്ളിടത്തുനിന്ന് കിട്ടാനുള്ള നെയ്യായാലും പാലായാലും ഒക്കെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് കുറേ ഈ എന്തെങ്കിലുമൊക്കെ തരികിട ചേർക്കുണ്ടാവുന്നൊരു തോന്നലുള്ള സാധനമാണ്. ഓ
നെയ്യ് നേരത്തെ കണ്ടമാനം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു നമ്മളടുത്ത്.
എന്താ മണം തന്നെ ഭയങ്കര.
മാർക്കറ്റിങ് ഇങ്ങോട്ട് നമ്മൾ ഈ മോരടിക്കണോടത്തോളം നെയ്യ് കൂടും.
ആ
എത്രത്തോളം ക്വാണ്ടിറ്റി മോരടിക്കണമെന്ന് വെച്ചാൽ അത്രത്തോളം നെയ്യ് ഇങ്ങനെ കൂടി വരികയാണ്.
ആ
അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമുക്കിത് എന്താ ചെയ്യാന്നുള്ളൊരു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ അടുത്തുള്ള അറിയണോലല്ലേ ഇത് വാങ്ങിക്കൊണ്ടുള്ളൂ.
ആ അതെ അതെ അതെ.
അങ്ങനെ കോട്ടക്കാർ വെച്ചാൽ ചെന്ന് അന്വേഷിച്ച്.
ആ
പക്ഷെ അവർ നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് ഒക്കെ ഓക്കെയാണ്. അവർ വിചാരം എല്ലാ അവർ പറഞ്ഞ കണ്ടന്റൊക്കെ അതിലുണ്ട്.
ആ ആ
പക്ഷെ അവർക്ക് റേറ്റ് ഇല്ല. അവർക്കെന്ന് വെച്ചാൽ ഈ പുറത്തുനിന്ന് സാധനം കിട്ടുന്നുണ്ട് ഇതിനെക്കാട്ടി കുറഞ്ഞ.
ആ ഇതിനെക്കാട്ടി കുറഞ്ഞ റേറ്റ് കിട്ടണ്ടാവും.
അവർക്ക് ഒരു കിലോന് അഞ്ഞൂറിനൊക്കെ കിട്ടണം. അഞ്ഞൂറിന് താഴെ അങ്ങോട്ട് പറഞ്ഞത്.
ആ ആ ആ
നമ്മൾ ഒരു കിലോന് അന്ന് ആയിരത്തി ഇരുന്നൂറിനൊക്കെ കൊടുത്തിരുന്നത്.
ആ ആ നമുക്കിതിങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് വേണം.
ആദ്യം നമ്മളെ സാധനം അതുകൊണ്ട് ഡിഫറൻസ് കഴിയൂല. ഇപ്പൊ ഇത്ര വെണ്ണ ഇട്ടിട്ട് ആകെ രണ്ട് കുപ്പിയൊക്കെ കിട്ടുള്ളൂ.
അതെ ആ അതെ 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 അതെ.
അന്ന് ആയിരം സ്ഥലത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നവര് അവർ പറഞ്ഞ അവരൊന്ന് രണ്ട് കണ്ടന്റിന്റെ എന്തെങ്കിലും കറക്റ്റ് ഓർമ്മയില്ല.
ആ ആ ആ ആ റേറ്റിൻ്റെ പ്രശ്നം.
ആ കണ്ടന്റൊക്കെ അതിലുണ്ട്. അവർക്ക് ഓക്കെയാണ് സാധനം. പക്ഷെ റേറ്റിന്റെ കാര്യത്തിൽ ആ എന്നുവെച്ചാൽ അവർക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
പക്ഷെ അപ്പം ആ ആ ആ ആ കിട്ടുന്നുണ്ട്.
അവർ പറഞ്ഞു നമ്മോട് പറഞ്ഞ റേറ്റിൽ തമിഴ്നാടിൻ്റെ സാധനം അവർക്ക് കിട്ടുന്നുണ്ട്.
ആ ആ
തമിഴ്നാട്ടിൽ നിന്നല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരുള്ളൂ. ഇപ്പോൾ ഇവിടെ മലപ്പുറം നമുക്ക് കേരളത്തിൽ നിന്നും അങ്ങനത്തെ അത്ര ക്വാണ്ടിറ്റിയിൽ ആരും അടിച്ചു കൊടുക്കില്ല.
അതെ അതെ ചെയ്യാൻ കഴിയില്ല.
തമിഴ്നാട് ഇഷ്ടംപോലെ വരും. ഈ ഇത് ഇതിപ്പോൾ ഫ്രഷ് ഇങ്ങനെ നെയ്യാണ്.
നെയ്യായത് ആ വെള്ള ഇവിടെ വെച്ചാൽ അങ്ങനെ ആവൂലേ?
അതൊന്ന് സെറ്റ് ആവും. നമ്മൾ ഇത് ഫ്രീസറിൽ കൊണ്ട് വെച്ചാൽ ഇത് ഇതിപ്പോൾ ഒന്നും ആവില്ല. ഇന്നിപ്പോൾ തുറന്നു നോക്കിയാൽ പുറത്ത് പോവുകയോ ഒന്നും ആവില്ല.
ആ ആ ആ ആ ആ
അത് സെറ്റായിരിക്കാം.
ഇത് ഇനി കൈ കൊണ്ട് തൊടരുത്, അല്ലാതെ എത്രയും വർഷങ്ങളോളം ഇരിക്കും.
ആ ഇരിക്കൂലേ?
കൈയിട്ട് നോമ എന്താക്കിയാൽ പിന്നെ കാറി സ്മെല്ല് നമ്മളുണ്ടല്ലോ ഒരു ആ എണ്ണ കാരണം സ്മെല്ല് വരും.
അതെ, എണ്ണയൊക്കെ കാറുന്ന സ്മെൽ. ആ
അതേ സ്മെല്ല് എന്നും ഉണ്ടാവും.
നല്ല സ്മെല്ലാട്ടോ.
എത്ര വർഷം കൈ കൊണ്ട് തൊടാതിരുന്നോ അതേ സ്മെല്ലുണ്ടാവും. പിന്നെ നല്ല ചൂടുള്ള സമയത്ത് പുറത്ത് വെച്ചാൽ ഒന്നിനും ഉരുകും, ഇതുപോലെ ആവും.
ആ
അപ്പോൾ ഒന്ന് ഫ്രീസർക്കൊക്കെ അല്ലെങ്കിൽ തണുപ്പുള്ളിടത്ത് വെച്ചാൽ ഇതേമാതിരി സെറ്റായിരിക്കും.
പയ്യന്മാർ തന്നെ ആവൂലേ? ഇനി നമ്മൾ കൊടുക്ക ഉള്ളത് മോര്.
ഇനി നമുക്ക് അതിൻ്റെ മോരാണ് എടുക്കാനുള്ളത്. അത് ഞാൻ കാണിച്ചു.
ആ ഇതിന്റെ മോര് നമ്മൾ എന്താ എങ്ങനെയാന്നുള്ളത് അല്ലേ?
ആ ഞാൻ വെണ്ണ ഇതിനുള്ളിൽ ആ ബോട്ടിലായത്.
നമ്മളിപ്പോ ഈ ബോട്ടിലായത് അല്ലേ?
ആ
ആ ഇത് മോര് ഒറ്റ അളവിലുള്ളോ അതോ വ്യത്യസ്ത വേറെ?
ഇത് അഞ്ഞൂറിൻ്റെ മോരുണ്ട്.
ആ
ഇത് അഞ്ഞൂറിൻ്റെ മോര്. ഇതൊക്കെ ഫ്രഷ് മോര, ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ആ നേരെ ഇന്ന് നമ്മളെ കുപ്പിയിൽ ഇറക്കുന്നു.
ഇതിന് വരുന്ന ആ ആ ആ മോരറ്റാണ് ഈ സംഭാരം ഉണ്ടാക്കുന്നത്. അല്ല, ഇത് ഇത് ലെവനപ്പാണ്.
ആ ആ ആ ഈ നിങ്ങൾ ഇങ്ങനെ നേരെ ഉണ്ടാക്കണോണ്ടായിക്കാരം നിങ്ങൾ ഈ ക്യാപ്ഷൻ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും അല്ലേ?
ഇത് ഇത്
ഇവരുടെ ക്യാപ്ഷനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടാ. നമ്മൾ കഴിക്കുന്ന ആളുകൾക്ക് ദീർഘായുസും ഈ പ്രൊഡക്റ്റിന് വളരെ കുറഞ്ഞ ആയുസ്സുള്ളൂ.
നമ്മൾ പ്രോഡക്റ്റിന് ആയുസ് കുറവാണ്, എത്രയും പെട്ടെന്ന് അധികം ഇരിക്കൂല.
ആ ആ
അതായത് ഈ സല്ലാജിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ കടകളൊക്കെ കൂടുതൽ ഇരിക്കുള്ളൂ. ഈ കടക്കാരൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ സല്ലാജ് രാത്രി അതിൽ ഓഫാക്കി പോകും.
ആ ആ ആ
പിന്നെ രാവിലെ വന്നിട്ട് സല്ലാജ് ഒരു മൂന്നാലായിട്ട് അറക്കലും തുറക്കലും ആകുമ്പോൾ ആ തണുപ്പും പോകും, നമ്മളത് കേടുന്നിട്ടുണ്ടാവും.
അതെ
എന്നുവെച്ചാൽ ഈ ഫ്രഷ് സാധനമാകുമ്പോൾ നമുക്ക് ആയുസ് കുറവാണ്.
അതെ
അതാണ് ഉപഭോക്താവിന് ദീർഘായുസും നമുക്ക് അല്പായുസും എന്നുള്ള ആ അതാണ് ആ ക്യാപ്ഷൻ വന്നത്.
ഇങ്ങ അതെ, അൽപായുസ് ആണല്ലേ? Okay okay.
ഇത് മോര്
ഇതിന്ന് ഒരു സാധനം ഒഴിവാക്കാനില്ല എന്ന് പറഞ്ഞതാണ് അല്ലേ?
ഇല്ല, ഒഴിവാക്കാന് ഒഴിവാക്കാനല്ല അല്ലേ ഇത്.
ഏ ഫാമിന്ന് അല്ല, പശുവിന്റെ ഫാമാണ് വെച്ചെങ്കിൽ അല്ലേ?
ആ അതെ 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 അതെ. ആ അല്ല, ഗോമൂത്ര നമ്മളെ ആ അതെ നമ്മളെ ഇവിടെ ഇല്ലാത്തതുള്ളൂ.
അല്ല, ആയുർവേദത്തിലെ ചികിത്സ. അതെ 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 അതെ.
ഈ എറണാകുളം ഭാഗത്തൊക്കെ ലുലു സെന്ററിലൊക്കെ ഉണ്ട് ഗോമൂത്ര, സെൽഫ് തന്നെ ഇരിക്കുന്നുണ്ട്.
ഇത് മോര് ആയി.
അത് ഇതിൽ കൊടുന്ന് ഒഴിക്കും.
ആ ആ
ഏഹ് എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇവിടെ പാക്കിങ് ഇവിടെ വെച്ചിട്ട് വേഗം ചെയ്യും.
ഓക്കെ. ഇതേ ജസ്റ്റ് ഇങ്ങനെ കുപ്പിയിലാക്കണത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ സാധനം ഇവിടെ ബാക്കിൽ ഇഷ്ടം പോലെ മറ്റേ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല ഫ്രഷ് മോര് നമ്മൾ അവിടുന്ന് എടുത്ത ആ മോരന്നെ കേട്ടാ. ഇവര് കോയക്കണ ലൈന് പോണ ആള് ഇവരുടെ സാധനം അടിച്ചിട്ട് നമുക്ക് കൊടുത്ത് എത്തണില്ല എന്നാ പറഞ്ഞേട്ടാ. നാടൻ മോര് എന്നൊക്കെ എഴുതിയത് പല അളവിലുണ്ട്, ഒരു ലിറ്റർ ഉണ്ട്, അര ലിറ്റർ ഉണ്ട്, ഇഷ്ടം പോലെ ഇതിന്റെ സാധ്യതകളുണ്ട് മാർക്കറ്റിൽ. ഏഹ് അടിപൊളിയല്ലേ?
അടിപൊളിയാ.
വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബിസിനസ് ചെയ്യാനോ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പരായിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാം. എന്തായാലും കുറച്ചും കൂടെ വിശേഷങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കാണാം. അല്ലോ, ഇങ്ങനെ ഇത് നേരെ നമ്മളിങ്ങനെ ഇങ്ങനെ കൊടുക്കൂലേ? ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല,
മോര് പിടിച്ചിൽ വെക്കണ്ട,
മോനെ ഫ്രിഡ്ജിൽ വെക്കണ്ട. ഏ ആ പക്ഷെ ഒരു രസമുണ്ടാവും ആളുകൾക്ക് കാണുമ്പോഴും കുടിക്കുമ്പോഴൊക്കെ അല്ലേ?
തൈരും വെക്കണ്ട. പക്ഷെ തൈര് ചിലപ്പോൾ ഞങ്ങൾ വെച്ചിട്ടൊക്കെ കൊണ്ടുവെക്കും. ആ ഒരു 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 ഫ്രഷ് ആയിട്ട് എപ്പോഴും കടകൾക്ക് വെക്കുമ്പോൾ
ഇഷ്ടം പോലെ അങ്ങനെ ഇവിടെ മതിയാ. ഓക്കെ, ഇനി ഇത് അവിടെ ഉണ്ട് കേട്ടോ. നല്ല നാടൻ തൈര് ഫ്രിഡ്ജിൽ വെച്ചത്, തൈര് നല്ല നാടൻ തൈരാക്കി വെച്ചത് ഫ്രിഡ്ജിൽ നിന്നാണ് ഇവിടെ നേരെ വരിക കേട്ടാ. ഇത് പ്രത്യേകം നിങ്ങൾക്ക് നല്ല ഫ്രഷ് തൈര് വേണ്ട ആളുകൾ വേണ്ട ചോദിച്ച് വാങ്ങിച്ചാൽ ഇതാ പേര് നോക്കിയാൽ മതി. പ്രത്യേകമൊക്കെ നോക്കാം, നാടൻ തൈര്, ഒരു കെമിക്കലും ചേർക്കാത്ത നല്ല നാടൻ തൈര്, ചട്ടി തൈരിനുള്ള സാധനം. ഇത് ഭയങ്കര ഇവരുടെ ഒരു കണ്ടുപിടുത്താണ്. ഇത് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ വന്നിട്ട് ട്രൈ ചെയ്യുക. എന്തായാലും ഇതിന്റെ വിശേഷങ്ങളും വിശദ വിവരങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറയാം. ഇതിൽ നേരെ നമ്മൾ ഇത് ഇതിൽ വെച്ചിട്ടാണ് തൈരാക്കല്ലേ?
ഇതിൽ ആ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ പാല് ആ പാത്രത്തിൽ ചൂടുള്ള പാല് കൊടുന്ന് വെച്ച് അതിൽ നമ്മൾ അതിൽ തൈരാക്കണം, അതിൽ ഉറ വെച്ചിട്ടാണ് തൈരാക്കണത്.
ആ ആ ഉം ആ ഇതിൽ വെച്ചിട്ടാവും.
അത് നേരെ ഡയറക്റ്റ് ഇതിൽ ഒഴിക്കും. ആ ഇതിൽ വെച്ചിട്ട് ഇതിൽ സെറ്റാവും.
അപ്പൊ പണ്ടൊക്കെ നമുക്ക് തൈര് കിട്ടിയെന്ന മാതിരി അല്ലേ?
ആ പഴയ കാലത്ത് നമ്മൾ വീടുകളിലൊക്കെ ആ ചട്ടിത്തൈര് ഉണ്ടാ ചട്ടിയിലാവുമ്പോൾ പ്രത്യേകിച്ച് ഇതിൽ ആ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഇതിൽ ചട്ടി മണ്ണാന്ന് വലിച്ചെടുക്കും.
ആ വലിച്ചെടുക്കും. ആ ടേസ്റ്റ്.
അപ്പോൾ ഈ തൈര് നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങൾ തിന്നുമ്പോൾ ആ തൈര് ആ ചട്ടിയിലെ തൈരിന് വേറെ ടേസ്റ്റാണല്ലോ, രണ്ട് ടേസ്റ്റ്.
അതെ അതെ. അപ്പൊ കുടിച്ചപ്പോ അതിന്റെ ടേസ്റ്റ് ആയിരുന്നു. അതെ, മറ്റേ രണ്ടും രണ്ട് ടേസ്റ്റാണ്. അതെ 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 അതെ
അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ ചെറിയ പരിപാടി, വലിയ കല്യാണ പരിപാടികൾക്കൊന്നും നടക്കലുണ്ടാവില്ല. അത്രയും ക്വാണ്ടിറ്റി വലിയ വേണം.
അതെ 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 തേട്ടത്തിനും സൽക്കാരത്തിനൊക്കെ അടക്കും അല്ലേ?
എന്താ വെച്ചാൽ ആ അതിനൊക്കെ പറ്റും. ആ അതിനൊരു വെറൈറ്റി ആയിട്ട് ഒരു ടേബിളുമൊക്കെ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ വെച്ച് കൊടുക്കാൻ സൂപ്പറായിട്ട്.
അതെ അതെ, വെറൈറ്റി ആയിട്ട്. അതെ അതെ. ഓക്കെ ഓക്കെ.
അങ്ങനെ കുറേ ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിപ്പോൾ
എന്തായാലും ഇതിന്റെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാട്ടാ. ഇതാണ് നമ്മളെ സംഭാരം അല്ലേ?
എന്താണ് സംഭാരം. ഈ സംഭാരത്തിൽ ആഡ് ചെയ്യുന്ന ആ ഇതൊക്കെ
ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ചിക്കാണ്ടേ സവനപ്പിനൊക്കെ പകരം കുടിച്ചാൻ പറ്റിയ സാധനം അല്ലേ?
അത് അത് പറ്റും, അതുണ്ടാവില്ല.
ശരീരത്തിന് കേടുമില്ല, എന്നാൽ നല്ല ദഹിക്കുകയും ചെയ്യും അല്ലേ? എന്താ ഇഞ്ചിയും ഇതിൻ്റെ ഒക്കെ ഒറിജിനൽ നല്ല ടേസ്റ്റ് ഉണ്ട് തീർച്ചയായിട്ടും. ലബനപ്പ് ഇതേ നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ചിലതൊക്കെ വാങ്ങി വാങ്ങിക്കുമ്പോൾ കാണാം അതിൻ്റെ ഇതിലൊരു പൊടി ആടി വരുന്നല്ലേ.
സോറി, അത് ഈ പൗഡർ ആഡ് ചെയ്തിട്ട് ഇനിയിപ്പോൾ
ആ ഇത് ഞാൻ ആദ്യം എടുത്ത് നോക്കിയത്. അതെ, ഞാൻ ഇതിന്റെ ബാക്കിൽ
ഇതിലിപ്പം നമുക്ക് ഇതിൽ അങ്ങനെ വരിക, നമ്മൾ കംപ്ലൈൻറ്റ് വെച്ചാൽ ഈ നെയ്യ് മേലെ വന്ന് നിൽക്കും ചില സമയത്ത്.
ആ ആ നെയ്യ് മേലെ നിന്നെടുക്കും.
നെയ്യ് കംപ്ലീറ്റ് പോരാത്ത സമയം ഉണ്ടെങ്കിൽ അതിങ്ങനെ മേലെ വന്നിക്കാണ്ട് ഒരു എണ്ണ മയകിൻ്റെ മുകളിൽ നിൽക്കുന്നുള്ളൂ.
ആ
അല്ലാതെ ഇതിലൊന്നുമില്ല. ആഡ് ചെയ്യണ ഇപ്പോൾ ഈ പാലത്തിന് ഞങ്ങൾ ആഡ് ചെയ്യണത് ഈ മോരിൽ മാത്രമാണ് ചെയ്യണോ.
ആ ഈ പാലും ഭയങ്കര ശ്രദ്ധിച്ച് ചെയ്യണ്ടേ അല്ലേ?
ഒരു ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയോ, ഒന്ന് വേർപ്പിൻ്റെ പുളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പാല് കംപ്ലീറ്റ് പോകും.
കേടൂല.
നേരെ വെച്ച് പുറത്തെ പാലാണെങ്കിൽ ഒന്നും സംഭവിക്കില്ല. നമ്മളിപ്പോൾ അതിൽ ഇറങ്ങി കുളിച്ചു കാണുമെന്ന് കഴിഞ്ഞാൽ പിന്നെ തൈര് ആഡ് ചെയ്യുകയാണെങ്കിലും ഒന്നും സംഭവിക്കില്ല.
ആ എത്ര ഒന്നും സംഭവിക്കൂല അല്ലേ?
നമ്മൾ ഈ ഫ്രഷ് പാല് ഇവിടുത്തെ നിന്നല്ല, നമ്മുടെ നാട്ടിലുള്ള വീടുകളൊക്കെ ഉണ്ടാക്കുന്ന പാലുകൾ എത്ര ഒരു മാക്സിമം ഇപ്പോൾ ഡോക്ടർമാരായിട്ട് ഇത് കൊടുക്കുന്നത് മൂന്ന് മണിക്കൂറാണ്.
ആ
അതുവരെ പുറത്തിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒന്നുകിലെ ചൂടാക്കിയിട്ട് പിന്നെ ഫ്രീസറിൽ വെച്ചിട്ട് ആ തണുപ്പിച്ച് വെക്കണം.
ഫ്രീസറിൽ വെക്കണം. ആ അപ്പൊ പൈസ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നമ്മൾ നാട്ടുമ്പുറത്തുള്ള സാധനങ്ങൾ വാങ്ങിച്ച് അല്ലേ അല്ലേ?
നാട്ടുപുറത്ത് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് ഇപ്പോൾ പാല് പല കമ്പനീൻ്റെ പാല് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതെ,
പിന്നെ മിൽമ ഒഴിച്ച്, മിൽമ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കർഷകരെടുത്തുനിന്ന് ഈ സൊസൈറ്റിയിൽ നിന്നൊക്കെ സംരക്ഷിച്ചിട്ട് വരുന്ന പാലാണ് മിൽമ.
സംഭരിച്ചിട്ടുള്ള സാധനം. അതെ.
മറ്റുള്ള പാലൊക്കെ എവിടുന്നാ വരുന്നത് എന്താണെന്ന് ആർക്കും അറിയില്ല. എന്നാൽ പാല് മാർക്കറ്റിലല്ല ഉണ്ടേനു.
എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ വിശേഷം കൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി ഒക്കെ തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കേൾക്കാം. അപ്പൊ എന്തായാലും പോരെ. വെണ്ണനെക്കാട്ടിലും ടേസ്റ്റേ ഇങ്ങനെ നെയ്യാണ് എന്ന് കോയാക്കാൻ്റെ സ്പെഷ്യൽ മെനുവാണ് കേട്ടാ. നെയ്യ് തേച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടില്ല കോയക്ക, ശരിക്കും കുട്ടികൾക്കൊക്കെ ഉണ്ട് കുറച്ചും കൂടെ നല്ലത്.
അതെ,
നെയ്യ് കുറച്ച് തോനെ പറഞ്ഞ് നാളെ നിങ്ങളേക്കൊന്ന് മേടിച്ചുമ്പോൾ ഇതിന് കായ് തരേണ്ടി വരും.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഇപ്പോഴാകുമ്പോൾ ഫ്രീ ആണ്. ഇതെങ്ങനെ കുഴക്കം നിങ്ങൾക്ക് മാർക്കറ്റ് കൊണ്ടുപോകുമ്പോൾ എന്താ എന്താ സാധനം?
മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്.
ആ
നാടൻ നെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധനം കൊടുക്കുക ഒപ്പിച്ചിട്ട് വെക്കണില്ല.
ഈ മണം തന്നെ ഭയങ്കര വ്യത്യാസമുണ്ട്.
അതാണ് അതിൻ്റെ സ്പെഷ്യൽ. ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതാണ് നമ്മളത് നാച്ചുറലാണ് സാധനം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് സാധനം എത്തുന്നില്ല ഇത്രയോ.
ഇത് മണം നല്ല ഒറിജിനൽ പറഞ്ഞ് ഞങ്ങൾക്ക് തോന്നാൻ കാരണേ ഇതിൻ്റെ ഇപ്പം പെരയിൽ പശുവിനെ വളർത്തിയിരുന്നു.
ആ
അപ്പം അമ്മ ഈ കുറച്ചൊക്കെ നെയ്യിട്ട് കണ്ടുണ്ടാക്കാം.
ആ പരിചയമുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും.
ആ അതെ അതെ അതെ.
പിന്നെ ഇത് നാച്ചുറൽ പ്രൊഡക്റ്റാണൊക്കെ, കൃത്രിമമായിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ ചേർക്കുന്നത് ഒരു പിന്നെ മഞ്ഞ മഞ്ഞളിൻ്റെ കഷ്ണം, നാടൻ മഞ്ഞൾ, പിന്നെ ഒരു രണ്ട് ചീരുള്ളിയെ കുത്തിരുന്നുള്ളൂ, വേറെ ഒരു സംഗതിയിൽ ചേർക്കുന്നില്ല.
ആ അതല്ല നിങ്ങളിങ്ങനെ തടി കൂടി വരണം കേട്ടോ.
ഞാനെല്ലാം കഴിക്കലുണ്ട്.
അതല്ല ഈ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെച്ചെങ്കിലേ കുറച്ച് നെയ്യും പഞ്ചസാരയും ബ്രെഡും അങ്ങനത്തെ എന്തെങ്കിലും സാധനം കൊടുത്താൽ മിക്കവാറും കഴിക്കും.
ആ
കാരണം ഞമ്മക്കന്നത് കഴിക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങൾ ഫുഡ് ഇങ്ങനെ ഇപ്പം മൊത്തം നമ്മൾ ഏകദേശം ഒട്ടുമിക്ക സ്ഥലത്തൊക്കെ കൊടുക്കണ്ടല്ലോ അത്,
എല്ലായിടത്തും നമ്മളിപ്പോൾ ഇത് പ്രൊഡക്റ്റ് എത്തിച്ചിട്ട് എത്തുന്നില്ല.
ഇല്ലല്ലേ?
നെയ്യ് ചത്ത് കണ്ടമാനം ആൾ ചോദിക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ?
ഇപ്പം തന്നെ എനിക്ക് ഒരു അഞ്ഞൂറിൻ്റെ ഒരു പത്ത് നാൽപ്പത് കുപ്പി ഓർഡർ ഉണ്ട്.
ആ ആ
എന്നാലും നമ്മൾ ആകണില്ല. സാധനം ഫ്രഷ് സാധനം ആയതുകൊണ്ട് എത്തിച്ചെത്തുന്നില്ല.
ആ
നാടൻ സാധനമാണ്.
പാല് നമ്മൾ കൊടുക്കണ രാവിലെ.
പാല് രാവിലെ കൊടുക്കും. അതൊരു പത്ത് മണി വരെ സെയിൽ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഞങ്ങൾ തൈര് മോരറ്റ് പോക്കാണ്.
ഏറ്റവും ആദ്യം നമ്മൾ പാല് കൊണ്ടേ കൊടുക്കും.
ആദ്യം പാല്, പാല് നമ്മൾ ഫ്രഷ് പാലല്ലേ, അത് സമയം വൈകിയാൽ കംപ്ലൈൻറ്റ് വരും.
ആ ആ
അപ്പോൾ അത് ഒരു ഒമ്പത് മണിയാവുമ്പോൾ അത് തീർക്കും.
അതെങ്ങനെ ഓർഡറിൽ കൊടുത്തേക്കാണോ കൊടുക്കുള്ളൂ പാല്?
അത് എന്നും ഓരോ ഭാഗത്ത് ഒരു വീട്ടിക്ക്, അല്ല കടകൾക്കൊന്നുമില്ല, ഇല്ലല്ല, വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക.
ആ ആ കടകൾക്കില്ലല്ലേ? ആ അത് ഓർഡറിൽ കൊടുത്തേക്ക് അത് കൊടുക്കും.
ആ അപ്പോൾ അത് ഓരോ ദിവസം ഓരോ ഭാഗത്തേക്ക്.
പിന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ കൊടുക്കുന്നത്. ആ അതെ, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഡിമാൻഡുള്ള സാധനം നെയ്യാണോന്നല്ലേ?
ആ തൈര് മോര് നെയ്യ് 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 അയ്യോ.
കാരണം എത്ര ഫ്രഷ് ആയിക്കാണ് നെയ്യ് എവിടെയും കിട്ടണില്ല തോന്നുന്നു. ഒട്ടുമിക്ക ആളുകളും കുഞ്ഞോനെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഈ കാലം. കുഞ്ഞോൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു വശമാണ് ഞങ്ങളെ കാണിച്ചത്. എന്തായാലും ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയിട്ടാ നിങ്ങളിങ്ങനെ ഈ പ്രൊഡക്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ നിങ്ങളിങ്ങനെ വാങ്ങിച്ചുള്ള പരിചയമാണെങ്കിലേ വീടിൻ്റെ പുറകുവശത്ത് ഇങ്ങനത്തെ ഒരു ഫാക്ടറി തുടങ്ങാന്നുള്ള ആ കൺസെപ്റ്റ് വരാൻ എന്താ കാരണം?
അല്ല, വീടിൻ്റെ പുറകുവശത്തന്നെ നമുക്ക് എപ്പോഴും ഇതിനോട് നമ്മളെപ്പോഴും അടുത്ത് കഴിഞ്ഞ് കഴിയണം.
ആ
ഈ ഒരു എന്താ വെച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ് അല്ല, നമ്മൾ എവിടെയെങ്കിലും ഉണ്ടാക്കിയിട്ട് നമ്മളെപ്പോഴും എടുത്ത് ഇതാവുമ്പോൾ നമ്മളെ കണ്ടിട്ട് തന്നെ നമ്മളെ കണ്ടിട്ട് തന്നെ ആകുമ്പോൾ ഇനിയിപ്പോൾ പണിക്കാരെന്തായാലും പുറത്ത് നമ്മളെ കൊണ്ട് കഴിയില്ല, പുറത്തുനിന്ന് ആൾ വേണ്ടി വരും.
ആ എല്ലാം നടക്കാം. അതെ അതെ,
പക്ഷേ അത് നമ്മളും കൂടി അതിൽക്കൂടി ആഡ് ചെയ്ത് ചെയ്തുമ്പോഴാണ് അതൊരു വിശ്വാസത്തോടെ കൊടുക്കാൻ പറ്റുള്ളൂ.
നല്ല ആ വിശ്വസ്തയോട് കൊടുക്കാൻ കൊടുക്കാൻ പറ്റുള്ളത്.
ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ലൈസൻസ് നമ്മളെ പേരിൽ എന്ത് സംഭവിച്ചാലും നമ്മളെ അടുത്തേക്കാണ് വരിക.
ആ ആ അതെ അതെ അതെ
അപ്പോൾ പിന്നെ പുറത്ത് എവിടെയെങ്കിലും കമ്പനിയിൽ എന്തെങ്കിലും ആണെങ്കിൽ എഫ് എസ് I നമ്പറൊക്കെ നോക്കി അവിടെ എന്താ സംഭവിക്കണം നമുക്കറിയില്ല. ഇത് നമ്മൾ സമാധാനത്തിൽ കിടന്നുറങ്ങാം.
അതെ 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 അതെ
ഏ ഇനി എന്ത് കംപ്ലൈൻറ്റ് ഉണ്ട്? ഇപ്പം നാളെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഇവിടുന്ന് മാനക്കാട് പഞ്ചായത്തിൽ നിന്ന് വന്നിരുന്നു ഇത്.
ആ
അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ അവർക്ക് ഈ മോര് ഈ മോര് എന്ന് വെച്ചാൽ നമ്മൾ ഈ നാടൻ മോരാകുമ്പോൾ ഇങ്ങനെ ദിവസം പുളി പുളി കൂടി കൂടി വരും.
അതെ ആ
മറ്റുള്ള മോരുകൾ ആ ആട് ചെയ്യണ എപ്പോഴും പുളി എന്താ വെച്ചാൽ അതേ ഉണ്ടാവുള്ളൂ, പിന്നെ പുളിക്കൂല.
ആ ആ
ഇപ്പം ഈ പുളി കൂടുന്നതിനനുസരിച്ച് ഈ ചൂടത്തൊക്കെ ഈ കടകളിലൊക്കെ ഈ തക്കാളി പെട്ടിയിലോ അല്ലെങ്കിൽ ഉള്ളിപ്പെട്ടിയിലൊക്കെ എവിടെയെങ്കിലൊക്കെ അരിയിലോ മൂലൊക്കെ കരുതിയിരിക്കണ്ട, അത് ചൂട് കൂടുന്നതനുസരിച്ച് ഇങ്ങനെ വീർത്ത് അതിൻ്റെ ഈ ആസിഡ് അത് കൂടി കൂടി വരും, വീർത്ത് വരും.
ആ ആ ആ ആ ആ അങ്ങനെ കൂടി ആ ഒരു വീർത്ത് വീർത്ത് തന്നെ വരും. ആ
അതിലിത് ഡക്കട് തുറന്നാൽ തുഞ്ചിനോട് പൊട്ടും.
ആ ആ ആ അതിപ്പോ എനിക്ക് കുടിച്ച അപ്പൊ തന്നെ എനിക്ക് ഫീൽ എനിക്ക് മനസ്സിലായി.
അത് ഗ്യാസ് ഇതാ, അതിൽ കെമിക്കലൊന്നും ഉണ്ടായിട്ടല്ല, കെമിക്കലുള്ളത് അങ്ങനെ പൊന്തൂല. ഒരു തരിപ്പ് ഒരു ഇതുണ്ടാവും.
അതെ അതെ, തരിപ്പ് വരും.
ആ അപ്പം അങ്ങനെ അത് ചെന്നിട്ട് അവർ റൂമൊക്കെ ആകെ വൃത്തികേടായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കസ്റ്റമർക്കാർ കുറേ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ഒക്കെ.
ആ, അതെ അതെ.
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുഡ് സേഫ്റ്റി കംപ്ലൈൻറ്റ് ചെയ്തോണ്ടി.
ആ
അവരുമായിട്ട് ഞങ്ങൾ എങ്ങനെ എന്താണ് ഇത്, എന്താണ് ഇത് തെറ്റ്, എന്താണ് ഒരു ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തോളാറിന്.
അതെ.
അങ്ങനെ മാറാക്കരയിൽ നിന്ന് അവർ വന്നിരുന്നു. അവർ വന്നിട്ട് അവരൊക്കെ നോക്കിയിട്ട് അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോവുകയും ചെയ്തു.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
മെയിനായിട്ടുള്ള വിഷയം ഇതാണ്, ഈ ഫ്രഷ് സാധനമാകുമ്പോൾ അതിൻ്റേതായ ഇപ്പോൾ തൈരായാലും തൈര് വീർത്ത് ബോൾ മുകളിലാക്കും ചില സമയത്ത് ഒക്കെ റിട്ടേൺ വന്നിട്ട് അങ്ങനെ നാശമായി പോകുന്നല്ലാതെ.
ആ ആ ആ
എന്താ വെച്ചാൽ മറ്റുള്ള സാധനങ്ങൾ മറ്റുള്ള തൈരൊക്കെ മാസങ്ങളോളം മാർക്കറ്റിൽ ഇരുന്നാലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
അങ്ങനെ ഒരു ലാഭം വേണ്ടെന്നാണ് നിങ്ങളെ അഭിപ്രായം?
അത് വേണ്ടെന്ന് പറഞ്ഞാൽ ഇതാണ് നമുക്ക് നമ്മളെ പേരിൽ നമ്മളെ ഐഡന്റിറ്റിയിൽ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ചീത്തപ്പേരല്ല, ചീത്തപ്പേരെന്നല്ല, അതിൻ്റെ ബാക്കിൽ പിന്നെ വശത്ത് പോയ ഇതാണ്.
അതെ, ഒരു ചീത്തപ്പേര് വരുത്തണ്ട. അതെ അതെ അതെ
പക്ഷേ മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വലിയ വലിയ കമ്പനിക്ക് വലിയ ലോബികളാണ്.
അതെ അതെ
എന്ന് വെച്ചാൽ അതിലൊന്നും ഒന്നും സംഭവിക്കൂല.
അതെ.
അപ്പോൾ നമ്മൾ ഞങ്ങൾ ഈ മല മലപ്പുറത്തിൻ്റെ ഫാമേഴ്സ് അസോസിയേഷൻ ഒരു സംഘടന ഉണ്ട്.
ആ ആ
ആ സംഘടനയുടെ കീഴിൽ ഇങ്ങനെ മലപ്പുറം ജില്ലയിൽ കണ്ടമാനം ഇപ്പോൾ തമിഴ്നാട് മേഖല കേന്ദ്രീകരിച്ച് പാലക്കാട് നിന്നൊക്കെ പാല് പുറത്ത് വരികയാണെന്നൊക്കെ നേരത്തെ ഒരു ആറ് മാസം ഒരു വർഷം പോലെ ഇപ്പോൾ ഈ കൊറോണയുടെ കുറച്ച് മുന്നെയാണ് ഒരു പാല് പാക്കറ്റ് എടുത്ത് മലപ്പുറത്ത് കൊണ്ടുപോയി കൊടുത്ത് ഫുഡ് സേഫ്റ്റിയിൽ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിലെ ഇതിൽ ഇത് അറി കാണിച്ചു തരുന്ന പറഞ്ഞിട്ട് അതൊരു വർഷം പോലെ ആയിക്കണം.
ആ ഉം ഉം
ഇപ്പോൾ ഇതുവരെ അതിൻ്റെ ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ല.
ഇല്ലല്ലേ?
അപ്പോൾ അതിൻ്റെ ബാക്കിലൊക്കെ അത്തരം ലോബികളാണ്.
അത്ര വലിയ ലോബിയാണ്
പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു കടയിൽ ചെന്ന് ചോദിച്ചാലും നൂറ് പാക്കറ്റ് തൈര് ഈ പുറത്തത്തെ തൈര് ഉണ്ടെങ്കിൽ നമ്മൾ ഈ സാധാരണക്കാരെ നമ്മൾ ഈ കർഷകരായിട്ട് ഉണ്ടാക്കുന്ന തൈര് പത്തെണ്ണം പതിനഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
കൂടുതലും മാർക്കറ്റ് പോണത് തന്നെയാണ്, കേടുവരില്ല, ഇതിനെക്കാട്ടി ലാഭമുണ്ട്.
കാരണം ഓൽക്ക് കേടുവരില്ല സാധനം. ആ ലാഭം ഉണ്ടാവും. ആ
കടക്കാർക്കാണ് നമുക്ക് ഒരു ഒരു ഉറുപ്പ്യ ലാഭം എടുക്കുമ്പോൾ കടക്കാർക്ക് അഞ്ച് ഉറുപ്പ്യ വേണം.
അഞ്ച് രൂപ. ആ അതെ അതെ അതെ.
അവർ പറഞ്ഞാൽ അവർക്ക് കറണ്ടും സല്ലാജും ഇതൊക്കെ ഉള്ള ഇതാണ് പറഞ്ഞിട്ട് അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് ഇതിൽ നല്ലുണ്ട്. ഈ മേഖലയ്ക്ക് കടന്നു വരുമ്പോഴാണ് നമുക്ക് ഇതിനെ പിന്നെ അവരൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ നമ്മളെ മാറി വീടിൻ്റെ അടുത്ത് അതൊന്നും ഒരു ഇതല്ല, ഒരു ഒരു ചീത്തപ്പേര്.
നമ്മളുടെ ആ ഒരു ആ ഉള്ള നിലയും വിലയും. അതെ
ആ അതെ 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 അതെ. ഇതന്നെ ഇപ്പോൾ നേരത്തെ നമ്മൾ ഈ പാല് ഈ രീതിയിൽ ഇങ്ങനത്തെ ഈ മേഖലയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ നമ്മൾ കിട്ടുന്ന പാലൊക്കെ നേരെ സൊസൈറ്റി കൊണ്ടുപോയി കൊടുക്കുക, പിന്നെ ഒരു ടെൻഷനും ഇല്ല.
അതെ.
സൊസൈറ്റിയിൽ നിന്ന് ആ പത്ത് ദിവസം കൂടുമ്പോൾ കറക്റ്റ് പത്താം ദിവസം ബില്ല് നമുക്ക് കിട്ടും.
ആ
ഫസ്റ്റിൽ ഇപ്പോൾ ഒരു ആറ് ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫാം തുടങ്ങിയിട്ട് ഫസ്റ്റിൽ നമുക്ക് അന്ന് സൊസൈറ്റി മാറാക്കൽ നമുക്ക് ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പോൾ മാറാക്കൽ പഞ്ചായത്ത് കരേക്കാട് നമ്മുടെ വാർഡിന് എട്ടാം വാർഡിൽ തന്നെ ഇപ്പം നേരത്തെ നമ്മൾ ഫാമിൻ്റെ താഴെ ഇറങ്ങിയ പൂന്തോട്ടം കരേക്കാട് ക്ഷീര വ്യവസായ സംഘം തന്നെ അവിടെ തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി.
ഉം ഉം അതെ. ആ
അതിന് ശേഷം പിന്നെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, അവിടെ തന്നെ പാല് കൊടുക്കും, പിന്നെ ബാലൻസുള്ള പാല് അവിടെ തന്നെ കൊടുക്കും.
ആ ആ
പിന്നെ അതിന് പുറമെ നമുക്കിപ്പോൾ ഈ ചൂട് ഇപ്പം ഇനി മഴ മഴൻ്റെ ഈ സമയം ഈ തണുപ്പ് കാലമായാൽ കൂടുതലൊന്നും മൂവിങ് ഉണ്ടാവില്ല, എന്നാലും ഇങ്ങനെ കുറേയൊക്കെ.
ആ
അപ്പോൾ ഈ തണുപ്പ് കാലമാകുമ്പോൾ കൂടുതൽ പാല് സൊസൈറ്റി കൊടുക്കും.
ഫാമിൽ നമ്മൾ രാവിലെ ഇപ്പൊ ഇതിന്റെ ഫാമിൽ തുടങ്ങുന്ന വർക്ക് തന്നെ വളരെ നേരത്തെ തുടങ്ങുമല്ലോ അല്ലേ?
നേരത്തെ രണ്ട് രണ്ടരക്ക് നീക്കും അവർ.
അല്ലേ?
ആ പിന്നെ ഇപ്പോൾ നിസ്സാർ ഭായി ആ വേറെ ഫാമിലി ആ അവർ കുടുംബം അവർ കുട്ടികളെ കൂടെ സ്കൂളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ കണ്ട നിസാർ ഭായി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ? അവരും ഓരോ കുടുംബവും അല്ലേ? ആ അതെ അതെ. നമ്മുടെ കാടാമ്പുഴ യു പി സ്കൂളുണ്ട്.
നമ്മുടെ സ്കൂളിൽ ആ സ്കൂളുണ്ട്.
അതെ അതെ അതെ. അവർ ഭയങ്കര സഹകരണം കേട്ടോ, ഞാൻ പോയി കണ്ട് സംസാരിച്ച സമയത്ത്.
ആ അല്ല, അതിനോട് താല്പര്യമുള്ള ആൾക്കാരെ കൊണ്ട് നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ആ ആ
പണിക്കാരായാലും നമ്മളായാലും അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകും, അല്ലാത്തവർക്കൊന്നും കഴിയില്ല.
രാത്രി എന്താണ് ഈ ഫാമുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ നടക്കുന്നതെന്ന് ഒന്ന് വിശദമായിട്ടൊന്ന് കാണാം.